ഓ, കരിങ്ങടയായിരിക്കും.
പോയോ പോയളിയാ? എന്തോ മൈര? ഏ
കരിങ്ങട വല്ലതും കിടപ്പണോ നോക്കി. ഉണ്ട് ഉണ്ട്.
എന്തോ എന്തോ അത്?
കൂരല്ലേ? തൂളിയോ? കൂരില്ല കൂരില്ല. നൈസായിട്ട് ഇങ്ങ് പൊക്കിയെടുത്തോ. പോകുന്ന ലക്ഷണമോ പുല്ല്. അങ്ങനെ പിടിച്ചോണേ. ചെന്ന് വീണപ്പോഴേ അവൻ അങ്ങോട്ട് കയറി. മുമ്പ് എന്നെ പറ്റിച്ചാ കുറച്ച്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടും. കൂറിലാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഓടും. കൂറിലാണെങ്കിൽ അങ്ങനെ. അത് കൂറിലല്ല കേട്ടോ. ആ റൈറ്റ്, അവിടെ അങ്ങ് കിടക്കട്ടെ. അത് നല്ല ഹുക്കപ്പ, നല്ല ലാസ്റ്റാ ലാസ്റ്റാണ് ലാസ്റ്റാണ് ലാസ്റ്റാ. നിങ്ങളീ
നിങ്ങളിങ്ങോട്ട് അവിടെ പോയി നിൽക്ക്.
ഏ പറിക്കും പറിക്കും പറിക്കും.
നിങ്ങളിങ്ങോട്ട് നിൽക്ക്, നിങ്ങളിങ്ങോട്ട് നിൽക്ക്. നോക്കൂട്ടാ ഓക്കെ, രണ്ടോക്കില്ലേ?
രണ്ടു ആ ഏറെ ആ മതി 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 മതി. അവനവിടെ കിടക്കട്ടെ. ആ രണ്ട് ഹുക്ക.
അങ്ങോട്ട് പോയിക്കോ. പോയി വന്നു.
പോയോ?
നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ.
ചതി
ചതി. കാർ ഓപ്പൺ ആയില്ല, എനിക്ക് ചെറിയ ചൂണ്ടാ
മോൻ വിജീഷ്, ഒന്ന് കൈപൊക്കെ കാണിക്കുമോ? മീനെ വിടല്ലേ, മീനെ മാത്രം നീ വിടരുത്. ഹൈ ഓണ്ടറാ.
അതെടുക്കുന്ന പോണ്ട്
ഞാൻ പറഞ്ഞു
പോയിട്ട് ചിലപ്പോ മീൻ തിരിച്ചു വരും.
എടാ
അതെന്താ ഓടിക്കോ.
ഞാൻ ഇതിലെ ഓടുന്നുള്ള ബ്രോഡ് പറയണം. എന്തൊക്കെ ആഗ്രഹമാണ്. അനക്കരുത് അനക്കരുത് അനക്കരുത്. അന സ്പൈഡറാ സ്പൈഡറാ അനമാലും. അയ്യോ എന്റെ മീനെ.
അറബി ഒന്നും അറിയത്തില്ല കേട്ടോ.
ഉം
കരിമീൻ്റെ ആശാനത് കളിച്ചോണ്ട മീൻ്റെ ആളോ?
കരിമീനെ അത്രയും കുത്തിക്കണേ കരിമീനായിരിക്കണം. വലിച്ചോടിക്കുന്നതും അതുകൊണ്ട് കൂറിലാണോ പറയാൻ പറ്റൂല അല്ലേ?
പൊങ്ങത്തില്ല. ഇങ്ങോട്ട് ഇറങ്ങി വാടാ തോരപ്പാ.
കരിമീനാണോ കൂറിലാണോ?
കൂറില ഇങ്ങനെ ഓട്ടം കണ്ടിട്ട്. ആ കൂറില ഒരു മിന്നായം പോലെ കണ്ടിട്ടുണ്ട്.
പോരില്ല പോരില്ല പോരില്ല.
കൂറില്ല
ഓ, ഇടത്തരോ?
ലാൻഡിങ്.
ആൻറ്റി.
എല്ലാവരും വീഡിയോക്കുള്ളാക്കിയിട്ടുണ്ടല്ലോ.
യെസ്.
ജെ സി ബി പറഞ്ഞ പോലെ നിങ്ങൾ ഇങ്ങനെ വീഡിയോ അല്ലേ?
ആ, എടിയടല്ലേ.
ഇത് കുറെ ആൾക്കാർ
എന്തോ അത്?
ഇല്ല, പോയിടിച്ച് നല്ല പിടിയാ. അവൻ എവിടാ പോയി പിടിച്ചത്? അവൻ ഏത് വളക്കണടാ?
ഷോ. ഓ, ഊരല. അനക്കാതിട, അനക്കാതിട, അനക്കാതിട. ഇന്ന് കിട്ടിയ മീൻ, ഇന്ന് കിട്ടിയ മീൻ, ഇന്ന് കിട്ടിയ മീൻ. ഇപ്പോൾ പിടിച്ചോണ്ട് വന്ന് അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഇങ്ങനുണ്ട്, കൊള്ളാവോ? ഹോയ്.